ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ബെസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. സോ ഞാൻ ITS ME AFSU. നമ്മളിന്ന് പറയാൻ പോണ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ I P L തുടങ്ങാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ഏതാണ്ട് എട്ട് ദിവസങ്ങൾ മാത്രമേ കണ്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്ലേയേഴ്സ് ടീമിലേക്ക് വരുന്നുണ്ട്, അതുപോലെ ഒരുപാട് പ്ലേയേഴ്സ് ടീമിൽ നിന്ന് പിന്മാറുന്നുണ്ട്. പിന്മാറിയവരുടെ കേസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. സോ അതിന് പുറമെ ഇനിയിപ്പോൾ I P എല്ലിൽ എന്തോന്നോ കുറെ പ്ലേയേഴ്സ് റൂൾഡ് ഔട്ട് ആയി, അതുപോലെ രണ്ട് മൂന്ന് മത്സരം കളിക്കാത്തവരുണ്ട്, അതുപോലെ പിന്മാറിയവരുണ്ട്. ഇവരാരൊക്കെയാന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണേ. സോ എന്തായാലും ആ ലിസ്റ്റിൽ ഒന്നാമത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബോളറായ മുഹമ്മദ് ഷമ്മിയാണ്. ഷമ്മി കളിക്കാത്തതിന്റെ റീസൺ മെയിനായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടേണ്ടായി, എന്തോ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റി. സോ അതിന്റെ സർജറിയും കാര്യങ്ങളിൽ അങ്ങനെ വിശ്രമവും കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പൊ നിലവിൽ ഷമ്മി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി അതിൻ്റെ ഫോക്കസ് ചെയ്യൂല. പിന്നെയുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി ടിയുടെ പ്ലെയർ തന്നെയായ മാത്യു മാത്യു വൈഡാണ്. വൈഡിന് മെയിനായിട്ട് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഡിന് ഓസ്ട്രേലിയൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഫൈനലിൽ വന്നേക്കാണ്. സോ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് അതിൻ്റെ അകത്ത് ഫോക്കസ് ചെയ്യണോണ്ട് I P എല്ലിലേക്ക് എത്താൻ സാധിക്കില്ല. അങ്ങനെ പുള്ളിക്ക് രണ്ട് മത്സരം മിസ്സാവുന്നുള്ള ഒരു സെറ്റപ്പ് ന്യൂസ് കാര്യങ്ങളൊക്കെയാണ് തന്നെ. മറ്റൊരു ഇതെന്ന് പറഞ്ഞ പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ എസ് സിയുടെ പ്ലെയറായ മാർക്ക് വുഡ് ആണ്. മാർക്ക് വുഡ് പിന്മാറാനുള്ള കാരണം അദ്ദേഹത്തിന് എന്തോ ബിസിനസ് ബിസിനസ് മാനേജ്മെന്റ് എന്തോ കേസ് കാരണം പുള്ളി നൈസായിട്ട് മുങ്ങി എന്നുള്ള വാർത്തയൊക്കെയാണ് പറയാൻ പറ്റുന്നത്. മറ്റൊരു പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ആറിന്റെ ബൗളറായ പ്രശാന്ത് കൃഷ്ണയാണ്. പ്രശാന്ത് കൃഷ്ണയ്ക്ക് ഇഞ്ചുറിയും കാര്യങ്ങളും പറ്റിയോണ്ട് പുള്ളി ഈ I P എല്ലിൽ മൊത്തമായിട്ട് റൂൾഡ് ഔട്ട് ആയേക്കാണ്. അതുപോലെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ കെ കെ ആറിന്റെ ഒരു ബാറ്റ്സ്മാനായ റോയ് റോയ് ഇംഗ്ലണ്ട് പ്ലെയർ ആണ്. പുള്ളി പിന്മാറിയതാണ്. പുള്ളി പിന്മാറിയതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായ എന്തോ കാരണം കേസ് കൊണ്ടാണ് പുള്ളി പിന്മാറിയത്. സോ എന്തുകൊണ്ടാണ് പിന്മാറിയെന്നുള്ള റീസണും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ കെ ആറിന്റെ പ്ലെയർ തന്നെയായ കെൻസൺ തന്നെയാണ്. പുള്ളിയും ഇംഗ്ലണ്ട് പ്ലെയർ ആയതുകൊണ്ട് നൈസായിട്ട് മോഞ്ചി. മെയിനായിട്ട് കെ കെ ആറിന് നല്ല രീതിക്ക് പണി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ഇംഗ്ലണ്ട് പ്ലേയേഴ്സ് പോകുന്ന ഒരു ദൃശ്യം കാണാൻ സാധിച്ചു. കെൻസൺ പോകാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെൻസന് ഈ വർക്ക് വർക്ക് മാനേജ്മെന്റ് കാര്യമായിട്ട് എന്തോ ബന്ധപ്പെട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് പുള്ളി പോയണേ. പിന്നെ മറ്റൊരു പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയുടെ സ്വന്തം കോൺവേ. കോൺവേക്ക് എന്തോ തമ്പിന് ഒരു ഇഞ്ചുറി കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ട് പുള്ളി മെയിനായിട്ട് കളിക്കൂല, ഏതാണ്ട് എട്ട് വീക്ക് വിശ്രമം വേണം എന്നുള്ള സെറ്റപ്പിലൊക്കെയാണ് ഇരിക്കണേ. പിന്നെ പുള്ളി മെയ്യോട് കൂടി ടീമിലെത്തിച്ചേരും എന്നുള്ള സെറ്റപ്പ് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി സിയുടെ പ്ലെയറായ ഹാരി ബ്രൂക്ക്. ഹാരി ബ്രൂക്ക് പിന്മാറാനുള്ള റീസണും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായി. സോ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അപ്പൊ അതിൻ്റെ അത് റീസണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേഴ്സണൽ ഇഷ്യൂ തന്നെയാണ് അത്. എന്താണ് പേഴ്സണൽ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആ വീഡിയോയിലുണ്ട്. പിന്നെ ഇത്രയാണ് ഇപ്പൊ മെയിൻ ആയിട്ട് ലിസ്റ്റിൽ ഉള്ളതെന്ന് പറയാം. പിന്നെ എടുത്തു നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരുടെ ഇടയിൽ ഒരു സംശയമുള്ള കേസാണ് വിരാട് കോഹ്ലി കളിക്കുമോ, കെ എൽ രാഹുൽ കളിക്കുമോ, അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ ഒക്കെ കളിക്കുമോ. സോ ഇവ ആർ സി ബി ഫാൻസ് ഒക്കെ മെയിൻ ആയിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഒരു ഏകദേശം ഇതാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് മൊത്തം ആർ സി ബി ഫാൻസ് അല്ല. അവർ കിങ് കോഹ്ലിന്റെ കളി കാണാനും അതുപോലെ അങ്ങനത്തെ സെറ്റപ്പിനൊക്കെയാണ് ഇരിക്കും ഇരിക്കുന്നത്. സോ അവർക്കുള്ളൊരു സന്തോഷ വാർത്ത ഇതാ. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് കോഹ്ലി കളിക്കും. സോ കോഹ്ലി പതിനാറാം തീയതിയോടുകൂടി ആർ സി ബിയുടെ ഒപ്പം ചേരുമെന്നുള്ള വാർത്തയും കാര്യങ്ങളൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കെ എൽ രാഹുലിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കെ എൽ രാഹുൽ ഇപ്പോൾ തന്നെ പ്രാക്ടീസ് തുടങ്ങിക്കഴിഞ്ഞു. സോ അതോടുകൂടി കെ എൽ രാഹുലും കളിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ ശ്രേയസ് അയ്യർ, ശ്രേയസ് അയ്യറിന്റെ കേസ് നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായി. അദ്ദേഹത്തിന്റെ നടുവേദനയും കേസും കാര്യങ്ങളൊക്കെയാണ്. സോ അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ മത്സരങ്ങൾ മിസ്സാകുമെന്നൊരു സെറ്റപ്പ് ന്യൂസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഇങ്ങനത്തെ പുതിയ പുതിയ ക്രിക്കറ്റ് ന്യൂസുകളുമായി ഞാൻ എത്തുന്നതാണ്. അപ്പൊ ബൈ.